മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ റേഷൻ വന്ന സന്തോഷത്തിലാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. നമ്മുടെ അനുമോളാണ് പേരയ്ക്ക് വിതരണം ചെയ്യുന്ന ആൾ. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ വന്നിട്ട് ഒരാൾക്ക് ഒരെണ്ണം വീതമാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ ഒരെണ്ണം വരുമ്പോൾ രണ്ട് രണ്ട് പേര് വെച്ച് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനീഷേട്ടൻ മുറിക്കാൻ വേണ്ടി കത്തി എടുത്തുകൊണ്ട് വന്ന് ഒരു പേരയ്ക്ക് മുറിക്കുന്നുണ്ട്. അനീഷേട്ടൻ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഇപ്പം തന്നെ മുറിക്കല്ലേ, എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാക്കി വന്നതെല്ലാം ഓരോരുത്തർക്ക് വീതിച്ചു കൊടുത്താൽ പോരേന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസിക്കാക്ക് രണ്ട് പേരൊക്കെ കൊടുക്കുന്നുണ്ട്, അനീഷേട്ടനെയും അതേപോലെ തന്നെ ഷാനവാസിക്കാന്റെ. ആ സമയത്ത് അനുമോൾ ഈ അനീഷേട്ടൻ കാണിച്ച വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പേരയ്ക്കെടുത്ത് അപ്പുറത്തെ കയ്യിലിട്ട് മാറ്റി പിടിക്കുന്നുണ്ട്. ഷാനവാസിക്ക അപ്പം തന്നെ ആ പേരക്ക തട്ടിപ്പറിക്കുന്നുണ്ട്. ഇതെന്ത് വൃത്തിയായിട്ട് സ്വഭാവമാണ് ഷാനവാസിക്ക കാണിക്കുന്നത്? ഷാനവാസിക്ക എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഫുഡ് തട്ടിപ്പറിച്ചുകൊണ്ട് വാങ്ങുക. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ തരില്ലേ, നീയല്ലേ പറഞ്ഞത് അവൻ മുറിച്ചത് കൊണ്ട് അതിനി എടുക്കാൻ പറ്റില്ല എന്ന്? ഞാൻ എടുക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്, ഞാനത് ഇപ്പുറത്തെ കയ്യിലിട്ട് മാറ്റി വെച്ചതാണ്. കാരണം ഇത് മുറിച്ച പേരയ്ക്കയാണ്, അത് ഓന്റെതല്ലേ, ഞാനും അനീഷും കൂടെ അത് എടുത്തോളാം, അതിലിനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ ഷാനവാസൊക്കെ എപ്പോഴും ഇങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവം തന്നെ കാണിക്കുള്ളൂ. നിങ്ങൾ വേഗം അത് കൊടുക്കുന്നവർക്കെല്ലാം കൊടുത്ത് ഒഴിവാക്കുക, ഓറഞ്ചൊക്കെ വേഗം വേഗം കൊടുക്കുക, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. പണിയുണ്ടെങ്കിൽ അവിടെ എങ്ങാനും പോയി ഇരിക്കുന്നു ഷാനവാസക്കാനോട് അനുമോള് പറയുന്നുണ്ട്. അവിടെ എങ്ങാനും പോയിരിക്കാനല്ല, ഇത് വാങ്ങിയിട്ട് വേണം പോകാൻ, നിങ്ങളിവിടെ ഇതൊരു തീരുമാനം ആക്കൂല്ല, എന്നിട്ട് പിന്നെ ഇവിടെ തന്നെ നിൽക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ എന്റെ ജോലിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴേക്കും ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസ് മൈക്ക് ധരിക്കുക എന്ന്. അപ്പോൾ ഷാനവാസിനോട് അനുമോൾ പറയുന്നുണ്ട് മൈക്ക് പോലും ഇടാതെയാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആദ്യം പോയി മൈക്ക് ഇട്ടിട്ട് സംസാരിക്കുന്നത്, ഞാൻ പോയി മൈക്ക് ഇട്ടിട്ട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ഷാനവാസ് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അനുമോളും നല്ല കട്ടക്കലിപ്പിൽ തന്നെയാണ് ഷാനവാസ് ഖാനോട് പറയുന്നത്. എപ്പോഴും ഷാനവാസ് ഖാന്റെ ഒരു വൃത്തിയായിട്ട് സ്വഭാവമാണ്, കയ്യിലുള്ള ഫുഡ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നത് അത് ഒട്ടും ശരിയല്ല, മോശമാണെന്ന് പറയുന്നത്.